അഴിമതി നടത്താൻ നിയമം നിർമ്മിച്ച ഒരു സർക്കാർ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ച് സംശയമാണ്. ആ ചരിത്രം മോഡി സർക്കാർ തിരുത്തി കുറിച്ചിരിക്കുകയാണ്. വ്യത്യസ്തമായ ഒരു പാർട്ടി എന്നാണ് BJP അവരെ സ്വയം വിശേഷിപ്പിച്ചിരുന്നത്. ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയും ഭരണഘടനാ മൂല്യങ്ങൾ തിരസ്കരിക്കുകയും ചെയ്യുന്ന സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് വിശേഷിപ്പിക്കും, ജനാധിപത്യത്തിന്റെ മാതാവാണ് ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ച് ജനാധിപത്യമില്ലാത്ത ജനാധിപത്യ രാജ്യമായി ഇന്ത്യയെ മാറ്റി. എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും തോട് അവശേഷിപ്പിക്കുകയും അന്തസത്ത ചോർത്തിക്കളയുകയും ചെയ്ത ഒരു ഭരണമാണ് നമ്മൾ കഴിഞ്ഞ 10 വർഷമായിട്ട് രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തമായ പാർട്ടി എന്ന കാര്യത്തിൽ അഴിമതിയുടെ കാര്യത്തിലും അവർ ആ വ്യത്യസ്തത പുലർത്തി. അഴിമതിരഹിത ഭരണത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഭരണത്തിൽ വന്നത്. കഴിഞ്ഞ UPA സർക്കാരിൻ്റെ അഴിമതിക്കെതിരെ വലിയ അന്നാ ഹസാരെയുടെ അടക്കമുള്ള ആളുകൾ ഡൽഹിയിൽ നടത്തിയ വലിയ പ്രക്ഷോഭങ്ങളുടെയും കൂടി പശ്ചാത്തലത്തിലാണ് അഴിമതി മുക്തമായൊരു ഭരണം കാഴ്ചവെക്കും എന്ന് പറഞ്ഞ് BJP അധികാരത്തിൽ വന്നത്. അപ്പൊ നമ്മൾ കാണുന്നത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയുടെ വക്താക്കളായിട്ട് ഇവർ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. 2017 ബജറ്റ് അവതരിപ്പിക്കുന്ന വേളയിലാണ് അന്നത്തെ കേന്ദ്ര ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി electoral bond എന്ന് പറയുന്ന സംവിധാനം പരിചയപ്പെടുത്തുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് സത്യസന്ധവും സുതാര്യവുമായ രൂപത്തിൽ ഫണ്ട് സമാഹരിക്കാനുള്ളൊരു പദ്ധതി എന്നാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്. ഇതിന് 4 പ്രധാനപ്പെട്ട നിയമങ്ങൾ അവർ ഭേദഗതി ചെയ്തു. ഒന്ന്, 1951 ജനപ്രാതിനിധ്യ നിയമമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് സംഭാവന ലഭിക്കുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ വെളിപ്പെടുത്തേണ്ടതില്ല എന്ന രൂപത്തിലാണ് ആ നിയമ ഭേദഗതി വരുത്തിയത്. മുൻപ് അവർക്ക് കിട്ടുന്ന സംഭാവനകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വെളിപ്പെടുത്താൻ അവർക്ക് ബാധ്യതയുണ്ടായിരുന്നു. അത് മാറ്റി ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്തു. രണ്ടാമത് 1961 ആദായ നികുതി നിയമം ഭേദഗതി ചെയ്തു. ഒരു തെരഞ്ഞെടുപ്പ് പാർട്ടിക്ക് കിട്ടുന്ന ഫണ്ടിൻ്റെ രേഖകൾ അവർ സൂക്ഷിക്കണം. ആ രേഖകൾ സൂക്ഷിക്കേണ്ടതില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി 61 ആദായ നികുതി നിയമം ഭേദഗതി ചെയ്തു. മൂന്നാമത്തേത്, വിദേശത്തു നിന്നും സംഭാവന സ്വീകരിക്കുന്നതിന് ഒരുപാട് നിയന്ത്രണങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ആ നിയന്ത്രണങ്ങൾ എടുത്തു കളയാൻ വിദേശ സംഭാവന നിയന്ത്രണ നിയമത്തിൽ ഭേദഗതി വരുത്തി. നാലാമത്തത് 2013 കമ്പനി നിയമത്തിലെ 182-ാം വകുപ്പ് ഭേദഗതി ചെയ്തു.
182-ാം വകുപ്പ് അനുസരിച്ച് മുൻപ് 3 വർഷം തുടർച്ചയായി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ. അതും 7.5% സംഭാവന നൽകാനേ അധികാരമുണ്ടായിരുന്നുള്ളൂ. അത് എത്ര വേണമെങ്കിലും ഫണ്ട് സംഭാവന ചെയ്യാം എന്ന രൂപത്തിൽ ഭേദഗതി വരുത്തി. ഈ 4 നിയമങ്ങളും ഭേദഗതി വരുത്തി. സാധാരണ നിയമം ലോകസഭയിൽ അവതരിപ്പിച്ച് രാജ്യസഭയിലും ലോകസഭയിലും പാസ്സാക്കിയാലാണ് ഒരു ബില്ല് നിയമമാകുക. രാജ്യസഭയിലും ലോകസഭയിലും പാസ്സാക്കുന്ന പ്രധാനപ്പെട്ട നിയമങ്ങളൊക്കെ തന്നെ പാർലമെന്ററി ഉപസമിതികൾ, പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോലുള്ള, സെലക്ട് കമ്മിറ്റി പോലെയുള്ള ഉപസമിതികളുടെ പരിശോധനയ്ക്ക് ശേഷമാണ് അത് നിയമമാകാറുള്ളത്. പക്ഷെ മോഡി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള പാർലമെന്ററി നടപടിച്ചട്ടങ്ങളൊക്കെ തന്നെ അവർ റദ്ദ് ചെയ്തിട്ടുണ്ട്. 262ഓളം ബില്ലുകളാണ് ഒരു മിനിറ്റ് പോലും ചർച്ച ചെയ്യാതെ പാസ്സാക്കിയെടുത്ത് ജനങ്ങൾക്ക് മേലെ അടിച്ചേൽപ്പിച്ചത്. അഴിമതി നടത്താനുള്ള electoral bond എന്ന് പറയുന്ന നിയമം രാജ്യസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി മണി ബില്ലായിട്ടാണ് അവതരിപ്പിച്ചത്. ഭരണഘടനയിൽ മണി ബില്ല് എന്ന് പറയുന്നത് ഭരണഘടനയുടെ 110(1) അനുച്ഛേദം അനുസരിച്ച് സർക്കാരിന് കൊടുക്കുന്ന ഒരു പ്രത്യേക അവകാശമാണ്. ബജറ്റൊക്കെ പാസ്സാക്കി കഴിഞ്ഞാലും ഇപ്പോൾ കൂടുതൽ വായ്പ എടുക്കണം, ഫണ്ട് അലോട്ട് ചെയ്യണം, അതിനൊക്കെ സർക്കാരിന് ബജറ്റിൻ്റെ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ തന്നെ അതത് കാലത്ത് ഫണ്ട് അലോട്ട് ചെയ്യണമെങ്കിൽ ഇതിനൊക്കെ വേണ്ടി വരുന്ന താൽക്കാലികമായി വരുന്ന ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഒന്നാണ് മണി ബില്ല്. പക്ഷേ BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മണി ബില്ലിനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ആധാർ ബില്ല് പോലും മണി ബില്ലായിട്ടാണ് അവതരിപ്പിച്ചത്. ഈ ബില്ലും മണി ബില്ലായിട്ടാണ് അവതരിപ്പിച്ചത്. അപ്പൊ നിയമത്തെ തന്നെ നിയമവിരുദ്ധമായിട്ട് തന്നെയാണ് ഈ ബില്ല് തന്നെ പാസ്സാക്കിയെടുത്തത്. ഈ 4 നിയമങ്ങളും ഭേദഗതി ചെയ്തു. ധനനിയമം ഈ ബജറ്റ് 2017 ബജറ്റ് നിയമം ഭേദഗതി ചെയ്തപ്പോൾ ഒരു 40ഓളം നിയമങ്ങൾ വേറെയും ഭേദഗതി ചെയ്തു. അങ്ങനെ നിലനിന്നിരുന്ന നിയമങ്ങളെ മുഴുവൻ തന്നെ കാറ്റിൽ പറത്തി തങ്ങളുടെ ഇച്ഛയ്ക്കനുസരിച്ച് അഴിമതി നടത്താൻ പറ്റുന്ന വിധത്തിൽ നിയമം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അന്ന് തന്നെ 2017 മാർച്ച് 24-ാം തീയതി, അതേപോലെ തന്നെ 2017 തന്നെ RBI, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, നീതിന്യായ വകുപ്പ്, നീതിന്യായ മന്ത്രാലയം ഇവരൊക്കെ തന്നെ ഇതിൻ്റെ അപകടം ചൂണ്ടിക്കാണിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏതാണ്ട് 37 പേജുള്ള ഒരു അഫിഡവിറ്റ് 2019 മാർച്ച് 24-ാം തീയതി സുപ്രീം കോടതിയിൽ സമർപ്പിച്ചു. ഇതിലൊക്കെ തന്നെ ഈ ബില്ല്, ഇത് നിയമമായാൽ ഉണ്ടാകാവുന്ന ആപത്തുകളെക്കുറിച്ച്, രാജ്യ സുരക്ഷയ്ക്ക് പോലും അപകടമുണ്ടാക്കും എന്നതിനെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചിരുന്നു ഓരോരുത്തരും. വിദേശത്ത് നിന്ന് സംഭാവനകൾ ഇങ്ങനെ സ്വീകരിച്ചാൽ വിദേശ കമ്പനികൾക്കും വിദേശ സർക്കാരുകൾക്കും നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള സാധ്യത വരെയുണ്ടെന്ന് അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയങ്ങൾ വരെ ഇവരൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് നിയമിക്കാനുള്ള നിയമമാണ് ഇപ്പോൾ അവരുണ്ടാക്കിയത്. അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, ഇവർ 3 പേരെ അടങ്ങുന്ന ഒരു സമിതിയായിരിക്കണം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കേണ്ടത് എന്ന് പറയുന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി തന്നെ മറികടന്ന് പ്രധാനമന്ത്രിയും അദ്ദേഹം നിയമിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയും പ്രതിപക്ഷ നേതാവും. അപ്പോൾ ഭൂരിപക്ഷം അവരായതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുപ്പ് സമിതിയിലേക്ക് അംഗങ്ങളാക്കാം. RBIയുടെ ഗവേണിംഗ് ബോഡിയിൽ തന്നെ RSSകാരെ തിരികെ കയറ്റി അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് RBIയുടെ നിയമം ത്തിൽ വെള്ളം ചേർക്കാനുള്ള അവസരവും ഒരുക്കി. അങ്ങനെ എല്ലാ തരത്തിലും നിയമവിരുദ്ധമായ നടപടികളെടുത്തു. ഇപ്പൊ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ, അതിനുശേഷം ഈ വിധി ഇപ്പോൾ ഫെബ്രുവരി 15-ാം തീയതിയാണ് ഭരണഘടനാ വിരുദ്ധമാണ് ഈ electoral bond എന്ന് സുപ്രീം കോടതി വിധിച്ചു. നവംബർ 12-ാം തീയതി കേസ് വിസ്താരം കഴിഞ്ഞതാണ്. ആ സമയത്ത് എന്തുകൊണ്ടോ ആ വിധി ഇങ്ങനെ നീണ്ടുപോയി. ആ വിധിക്ക് ശേഷവും electoral bond വിറ്റു. electoral bond വിറ്റതിന്റെ മഹാഭൂരിപക്ഷവും BJPക്കാണ് കിട്ടിയത് ഫണ്ടിന്റെ. 1 കോടി വീതമുള്ള കോടിക്കണക്കിന് വരുന്ന ആളുകൾ. ഇപ്പോൾ നമുക്കതിൻ്റെ വിവരങ്ങൾ ലഭ്യമാണ്. ആരൊക്കെയാണ് electoral bond കൊടുത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് ഫ്യൂച്ചർ ഗെയിൻ, ലോട്ടറി രാജാവ്, അദ്ദേഹത്തിനെ എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യുന്നു. 2 ദിവസം കഴിയുമ്പോഴേക്കും അവർ electoral bond വാങ്ങുന്നു. അരവിന്ദോ ഫാർമ, അതിൻ്റെ MDയെ അറസ്റ്റ് ചെയ്യുന്നു. 2 ദിവസം കഴിയുമ്പോഴേക്കും അവർ ബോണ്ട് വാങ്ങുന്നു. ഈ ബോണ്ട് കൊടുത്തിട്ട് ഇപ്പോൾ പുറത്തു വന്ന ലിസ്റ്റുകൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ED അവിടെ ചെല്ലുന്നു. ED ചെന്ന് കഴിയുക, അറസ്റ്റ് ചെയ്യുകയോ റെയ്ഡോ ചെയ്ത് 2-ഓ 3-ഓ ദിവസം കഴിയുമ്പോഴേക്കും കോടിക്കണക്കിന് രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ അവർ വാങ്ങാൻ നിർബന്ധിതരാകും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മോഡി സർക്കാരിനെ താങ്ങിക്കൊണ്ടിരിക്കുന്ന അദാനി, അംബാനി ആളുകളുടെ പേരുകൾ നേരിട്ട് വരുന്നില്ല. പക്ഷെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കമ്പനികളും ഷെൽ കമ്പനികളുടെ തരത്തിലേക്ക് വരികയാണ്. അഴിമതി എന്ന് പറയുന്നത് ഒരു പുതിയ കാര്യമൊന്നുമല്ല. ഇപ്പൊ 1962 സന്താനം കമ്മിറ്റി, ഇന്ത്യയിലെ അഴിമതിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി സന്താനം കമ്മിറ്റി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിയെ നിയമിപ്പിച്ചത്.
പിന്നീട് 1995 VN Vora എന്ന് പറയുന്നൊരു കമ്മിറ്റി നിയമിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ഇന്ത്യയിൽ വളർന്നു വരുന്ന അഴിമതി, ആ അഴിമതിയെ തടയുന്നതിന് വേണ്ടി പല നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചിരുന്നു. ആ നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ ആരും പാലിച്ചില്ല. പിന്നീട് 2010 ലോകബാങ്ക് ലോകത്ത് വളരുന്ന അഴിമതിയെക്കുറിച്ചൊരു വലിയ പഠനം നടത്തി റിപ്പോർട്ട് 10,000 കോടി ഡോളറിൻ്റെ വ്യവസായമായി ലോകത്ത് അഴിമതി മാറി എന്നാണ്. 26,567 കോടി പ്രതിവർഷം ഇന്ത്യയിൽ അഴിമതി നടക്കുന്ന കഥയും പറഞ്ഞു. ഇപ്പം ഇന്ത്യയിൽ ഇപ്പോൾ മോഡി ഭരണം വന്നു കഴിഞ്ഞപ്പോൾ 93-ാം സ്ഥാനത്താണ് അഴിമതിയുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യം. എല്ലാം പെരുകുന്നത് പോലെ എല്ലാ അന്താരാഷ്ട്ര സൂചികയിലും 58ഓളം അന്താരാഷ്ട്ര സൂചികകളും ഇന്ത്യ പുറകിലാണ്. അഴിമതിയുടെ കാര്യത്തിൽ നമ്മൾ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കുന്ന രൂപത്തിലേക്കാണ്. അപ്പോൾ അഴിമതിക്ക് പുതിയ ഒരു ഭാഷ്യം ചമച്ച് രാജ്യത്തിൻ്റെ സമസ്ത മേഖലയും സമ്പദ്ഘടനയെ നട്ടെല്ലൊടിച്ച് നിയമപരമായി അഴിമതി നടത്തി, ഈ അഴിമതി നടത്തിയ കോടാനുകോടി ഡോളറും രൂപയും കൊണ്ടാണ് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ വിലയ്ക്ക് വാങ്ങുകയും ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ അട്ടിമറിക്കുകയും ചെയ്തത്. ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഈ ശക്തികൾ രാജ്യദ്രോഹികളുടെ പട്ടം അലങ്കരിച്ചിട്ടാണ് ഇപ്പോൾ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്കെതിരായി ദേശാഭിമാന ശക്തികളുടെ ഐക്യം ഊട്ടി ഉറപ്പിക്കേണ്ടതുണ്ട്.